നമസ്കാരം. ഇന്ന് ജൂലൈ പത്ത് ഗുരുപൗർണമി ദിവസം. പന്ത്രണ്ട് നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വലിയ ഭാഗ്യത്തിനും ജീവിത വഴിത്തിരിവിനും ആരംഭമാവുന്ന ദിവസം. ഈ വർഷത്തെ ഗുരുപൗർണമി ആചരിക്കുന്നത് ഇന്നാണ്. മിഥുനത്തിൽ വ്യാഴത്തിൻ്റെ സംക്രമണം നടക്കുന്ന ദിവസം. ഈ സമയം പല വിധത്തിലുള്ള മാറ്റങ്ങൾ നാല് രാശികളിലായി ജനിച്ച പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം അനുകൂല നേട്ടങ്ങൾ സൃഷ്ടിക്കുന്ന സമയമാണ്. ഈ സമയം ഗുരുക്കന്മാരിൽ നിന്നും മുതിർന്നവരിൽ നിന്നും ലഭിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ ജീവിതം വിജയത്തിലേക്ക് എത്തിച്ചേരും. ഇത് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകുന്ന നിമിഷങ്ങൾ സമ്മാനിക്കും. ആശയക്കുഴപ്പങ്ങളൊക്കെ നീക്കി വ്യക്തതയോടെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. തുടർ വിദ്യാഭ്യാസത്തിനായി തയ്യാറെടുക്കുന്നവർക്ക് ഇത് അനുകൂല സമയം. അതുപോലെ തന്നെ തുടർ വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. എന്തുകൊണ്ടും ജീവിതത്തിൽ അറിവുകൊണ്ട് ഉന്നതങ്ങളിലെത്താൻ നല്ല ദിവസം. എല്ലാവരും ഹരേ കൃഷ്ണ എന്നൊന്ന് കമൻറ്റ് രേഖപ്പെടുത്തണേ. നക്ഷത്രങ്ങൾ: മിഥുനം, മകയിരം, തിരുവാതിര, പുണർതം, കന്നി, ഉത്രം, അത്തം, ചിത്തിര, ധനു, മൂലം, പൂരാടം, ഉത്രാടം, കുംഭം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി.